ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയൊക്കെ ബാക്കി വന്നാൽ അതുകൊണ്ടൊരു കിടിലനായിട്ട് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഇഡ്ഡലിയൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ട, മക്കൾക്കൊക്കെ വൈകുന്നേരം കഴിക്കാനായിട്ട് 4 മണി പലഹാരം ആവുകയും ചെയ്യും. അപ്പോഴേ ഞാൻ ബാക്കി വന്ന ഇഡ്ഡലി അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അതാ പുറത്തേക്ക് എടുത്തു. അപ്പോൾ അതിനി കട്ട് ചെയ്യാൻ ഇത്തിരി എളുപ്പമാവും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടിരുന്നാൽ. അപ്പോൾ അതാ നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഈ ഇഡ്ഡലി കട്ട് ചെയ്തെടുക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഇത്തിരി കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇടത്തരം സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാള ദാ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ സവാള നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണവരെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇഡ്ഡലി കൊണ്ട് നമുക്ക് ഉപ്പുമാവ് വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. വെറുതെ കടുകും മുളകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്താലും മതി കേട്ടോ. പക്ഷേ ഇത് ഒരു വെറൈറ്റിയാണ്, നമ്മൾ കൊത്തു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ പോലെ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു ഇടത്തരം തക്കാളി ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സവാള തക്കാളി കൂട്ടൊക്കെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് എരിവിനാവശ്യമായത്ര മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇതാ 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ചേർത്താലും മതി കേട്ടോ. ഞാനിവിടെ ഗരം മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളൊക്കെ ഏകദേശം മൂത്ത് വന്ന് തുടങ്ങി, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഇത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചെടുത്തത് ആ മസാലയൊക്കെ നല്ല കുറുകി പാകമായി വന്നപ്പോഴത്തേക്ക് അതിൻ്റെ നടുഭാഗത്ത് ഇത്തിരി ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ സവാള വഴറ്റിയിരുന്ന സമയത്ത് തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായത്ര ഉപ്പ് ഞാൻ അപ്പം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ചേർത്താലും മതി. ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ നന്നായി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചാൽ നമ്മുടെ ആ മസാലയുടെ ഇതൊക്കെ നമ്മുടെ ഇഡ്ഡലിയിലേക്ക് നന്നായിട്ടൊന്ന് ചേർന്നിരിക്കും. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നല്ല ഇഷ്ടപ്പെടുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.